എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അരി അരയ്ക്കാതെ അരിപ്പൊടി വെച്ച് അതുപോലെ തേങ്ങ ചേർക്കാതെ വളരെ സോഫ്റ്റോട് കൂടിയുള്ള അപ്പം എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ടിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പൊടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒറ്റ ട്രിപ്പിന് അരയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറ് കഴുകി അര ഗ്ലാസ് വെള്ളം കൂടെ ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെയൊക്കെ ആ ഒരു പരുവം നമുക്കറിയാമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ടിത് ഇളക്കി മിക്സ് ചെയ്തിട്ട് എട്ട് മണിക്കൂർ എന്തെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിത് രാത്രിയിൽ അരച്ച് വെച്ചിട്ട് രാവിലെയാണ് ഇത് എടുക്കുന്നത് കേട്ടോ. മാവ് നല്ല രീതിയിൽ തന്നെ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നമുക്ക് ഇളക്കി നോക്കാം. മാവ് ഒത്തിരി ഇളക്കി ഇതിൻ്റെ ബബിൾസൊക്കെ അങ്ങനെ പൊട്ടിച്ച് ഒത്തിരി കളയരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കത് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പമായിട്ട് മാത്രമല്ല പാലപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. മാവ് കോരി ഒഴിച്ചിട്ട് അതിലെ ബബിൾസൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഇത് അടച്ച് വെക്കുക. എന്നിട്ടത് വേവുന്ന സമയത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലതാണ്ട് അടർന്ന് പോകുന്ന ടൈപ്പ്, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഈ പശപ്പുള്ള പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരിയുടെ അരിപ്പൊടി എടുക്കരുത് കേട്ടോ. അന്നേരം ഭയങ്കര ഒട്ടലായിരിക്കും. സാധാരണ നല്ല ക്വാളിറ്റിയുടെ അരിപ്പൊടി തന്നെ എടുക്കുക. അങ്ങനെ അപ്പം എല്ലാം ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അരിപ്പൊടി വെച്ച് ഇങ്ങനെ അപ്പം ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് അപ്പം ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അതൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.